ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്രിക സമർപ്പിക്കും മുമ്പ് പാണക്കാട് ഹൈദരലി തങ്ങളുടെ മഖ്ബറയിൽ സിയാറത്ത് നടത്തി ldf സ്ഥാനാർത്ഥി. പൊന്നാനി ലോക്സഭാ മണ്ഡലം ldf സ്ഥാനാർത്ഥി കെ.എസ്. ഹംസയാണ് muslim league മുൻ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മഖ്ബറയിൽ സിയാറത്ത് നടത്തിയത്. പാണക്കാട് ജുമാ മസ്ജിദിലെ മഖ്ബറയിൽ സ്ഥാനാർത്ഥി തനിച്ചാണ് എത്തിയത്. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ muslim league ഇന്നത്തെ രീതിയിൽ അധപതിക്കില്ലെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
അതെ, ഇതിൽ ഒന്നും തരില്ല. ഇതിലൊരു ബന്ധമില്ല. നോ കമൻറ്റ്. ഇത് തികച്ചും ഒരു വിശ്വാസപരമായിട്ടുള്ള ഒരു പേഴ്സണൽ കാര്യം മാത്രമാണ്.
ഹൈദരലിയുമായിട്ട് വലിയൊരു ബന്ധം, വ്യക്തിബന്ധം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയായിരിക്കും.
അത് മതി. ഓക്കെ.